We can start our session. Starting with the very first question, which accounting principle requires recording revenue when it is earned and not when received? So, താഴെ തന്നിരിക്കുന്ന ഏത് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ആണ് റവന്യൂ റെക്കോർഡ് ചെയ്യുന്നത് when it is earned, earn ചെയ്യുന്ന സമയത്ത് തന്നെ?
Option B.
Option B. Okay, someone way with ഒരാളല്ലേ ഉള്ളൂ ലൈവായിട്ട്?
ഓപ്ഷൻ.
കുറേ പേരുണ്ട്.
കുറെ പേരുണ്ട്. എന്നാ കുറെ പേരുടെ ഒന്ന് മറുപടി കേൾക്കട്ടെ.
Accrual principle.
Accrual principle. Okay, any other person? Anyone with a different answer? നിങ്ങൾ ഇങ്ങനെ ആദ്യമേ കയറി ഉത്തരം പറഞ്ഞ ഭയങ്കര മോശമാണല്ലോ. Anyone with a different answer? Accrual principle അല്ല, ഞാൻ വേറെ ഏതെങ്കിലും ഉത്തരത്തിലൂടെ പോകുന്നു. I give you again 5 milliseconds. No different answer. So answer is accrual principle തന്നെയാണ്. അക്രൂവൽ പ്രിൻസിപ്പിളിന് ബദലായിട്ടൊരു ഓപ്ഷൻ ചിലപ്പോൾ റവന്യൂ റെക്കഗ്നിഷൻ പ്രിൻസിപ്പിൾ എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഓപ്ഷൻ. അതാണെങ്കിലും ഒന്നും മടിക്കേണ്ട, കുത്തിക്കോളൂ. The answer is ആയിത്ത accrual principle എന്നായിരിക്കും ഓപ്ഷനിൽ കിടക്കുക. അല്ലാന്നുണ്ടെങ്കിൽ റവന്യൂ റെക്കഗ്നിഷൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നതും it is similar. So it is one of the key feature of accrual basis accounting, dictates that companies recognize revenue as it is earned. Earn ചെയ്യുന്ന സമയത്ത് തന്നെ റവന്യൂ റെക്കോർഡിക്കൽ ആക്കണം, and it is not when they receive it. എപ്പോഴാണോ റിസീവ് ചെയ്യുന്നത്, that is on the other part. അത് എപ്പോഴോ ആയിക്കോട്ടെ, മിക്കവാറും അത് ഫ്യൂച്ചർ ആയിരിക്കും അല്ലെ? സോ അത് ഒരിക്കലും അങ്ങനെ റെക്കോർഡ് ചെയ്യരുത് എന്നാണ് അക്കൗണ്ടിങ് പോളിസീസ് ആൻഡ് പ്രാക്ടീസസ് പറയുന്നത്. സോ അക്യുറേറ്റ് റവന്യൂ റെക്കഗ്നിഷൻ നടക്കുന്നത് എപ്പോഴാണ്? As it is earned or the moment it is earned ചെയ്യുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു? നമ്മൾ റവന്യൂ റെക്കഗ്നൈസ് ചെയ്ത് റെക്കോർഡിക്കൽ ആക്കുകയാണ്, and not when it is received. Very important principle. Whenever എക്സാമിന് അധികം ദിവസങ്ങളൊന്നുമില്ല. ഏറ്റവും കുറച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അക്കൗണ്ടിങ് പാർട്ടില് പ്രിൻസിപ്പിൾസ് തന്നെയാണ്. ഉറപ്പായിട്ടും പ്രിൻസിപ്പിൾസ് നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. സോ ഏറ്റവും നന്നായി പഠിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ accrual or revenue recognition principle, matching concept, consistency concept. അപ്പൊ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ആൻഡ് കൺവെൻഷനിൽ നിന്ന് ഇപ്പോഴേ ഗണിക്കാം, ഒരു മൂന്നോ നാലോ ചോദ്യങ്ങൾ ഉറപ്പായിട്ടും അതിൽ നിന്ന് തന്നെ മാത്രം ഉണ്ടാവും. ഓക്കെ, അത് പല രീതിയിലായിരിക്കും ചോദിക്കുക. ചിലപ്പോൾ വല്ല ജേർണൽ എൻട്രിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തന്നിട്ട് പ്രിൻസിപ്പിൾ മാച്ചപ്പ് ചെയ്യാൻ പറയുമായിരിക്കാം. ഓർ PSCയുടെ ഇപ്പൊ സൈക്കോ തരം മറ്റേ മാച്ച് the following ആണ്, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആണ്. So anything can be expected from that side. So പക്ഷെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അത് ഓർത്ത് ടെൻഷൻ അടിക്കുകയല്ല ചെയ്യേണ്ടത്, പ്രിൻസിപ്പിൾസ് കട്ടയ്ക്ക് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ആക്ച്വലി ഒരു സാധനം കയ്യിലിട്ട് തരുമ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. I am very happy that ആ ഒരു സാധനം സെന്റൻസ് കണ്ട ഉടനെ അവിടെ നിന്ന് ഉത്തരം വന്നു, അത് അക്രൂവൽ പ്രിൻസിപ്പിൾ ആണ് എന്നുള്ളത്. സോ എടുത്തു പറയുന്നു, ഇൻ കേസ് ഓപ്ഷനിൽ അക്രൂവൽ പ്രിൻസിപ്പിൾ ഇല്ല, മറിച്ച് റവന്യൂ റെക്കഗ്നിഷൻ പ്രിൻസിപ്പിൾ ആണെങ്കിലും ഉത്തരം കറക്റ്റ് ആണ്. റവന്യൂ റെക്കഗ്നിഷൻ പ്രിൻസിപ്പിളും ഓപ്ഷനിൽ കാണാം. So once more, which accounting principle requires recording revenue when it is earned? Earn ചെയ്യുന്ന സമയത്ത് തന്നെ റവന്യൂ റെക്കോർഡിക്കലാക്കണം എന്ന് പറയപ്പെടുന്ന accounting principle revenue recognition principle അല്ലെങ്കിൽ accrual principle. So now let us go through matching, consistency, going concern. So എന്താണ് അതർ ഓപ്ഷൻസ് ആണ് ഞാനിപ്പോ പറയുന്നത് with explanation. What does matching principle? Matching means അതാത് റവന്യൂ റിസീവ് ചെയ്താൽ അതിന് ബദലായിട്ട് എന്തുണ്ടാവും? എക്സ്പെൻസസ് ഉണ്ടാവും. Or if you are incurring an expense, you will definitely get a revenue from that. എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. മാച്ചിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസ് ഉണ്ടെങ്കിൽ ഒരു റവന്യൂ അതിന് എന്തായിട്ട് കൺസേൺഡ് ആയിട്ട് തന്നെ ഉണ്ടാവും. അറ്റ് the same time ഒരു റവന്യൂ നിങ്ങൾക്ക് സംഭവിച്ചാൽ അതിന് കൺസേൺഡ് ആയിട്ട് നിങ്ങൾക്കൊരു ചെലവുണ്ടാവും അതേ അക്കൗണ്ടിങ് പീരീഡിൽ തന്നെ. അത് അടുത്ത വർഷമാണെങ്കിൽ പിന്നെ മൈൻഡ് ചെയ്യരുത് കേട്ടോ. അതേ അക്കൗണ്ടിങ് പീരീഡിൽ തന്നെ അതിനൊരു റവന്യൂ ടു എക്സ്പെൻസും എക്സ്പെൻസ് ടു റവന്യൂ ഉണ്ടായാൽ that amounts to matching principle. രണ്ടാമത്തത് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ ആയിരുന്നു ഓപ്ഷനിൽ തന്നിരുന്നത്. It states that once a company adopts a certain accounting policy or a method, ഒരു നിശ്ചിത കമ്പനി ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ ഒരു പോളിസി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ അത് തന്നെയായിരിക്കണം പിന്നെ വരുന്ന എല്ലാ വർഷങ്ങളിലും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. എസ്പെഷ്യലി ആ അക്കൗണ്ടിങ് പീരീഡ് അറ്റ്ലീസ്റ്റ് ആ 12 മാസമെങ്കിലും അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറയുന്നു. Which means that the similar events and transaction over the time will have the same accounting treatment. മക്കളെ, ഒരു വർഷം ഒരു പെർട്ടിക്കുലർ സാധനം ഒരു എക്സ്പെൻസ് ഡെബിറ്റ് ചെയ്തിട്ട് അടുത്ത വർഷം അതിനെ പിടിച്ച് ക്രെഡിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പറയാണ് ഞങ്ങൾ മറ്റേ പോളിസിയാണ് ഫോളോ ചെയ്യുന്നത്. No, it is not at all possible in accounting. Consistency എന്ന് പറയുന്ന സാധനം ഇപ്പൊ ഈ പറഞ്ഞതുപോലെ KFCക്ക് 20 ദിവസമേ ഉള്ളൂ. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനിയുള്ള 20 ദിവസം കൺസിസ്റ്റന്റ് ആയി പഠിച്ചാൽ നിങ്ങൾക്ക് റാങ്ക് മേടിക്കാം എന്നുള്ളതേ ഉള്ളൂ. You will be there in the rank list. So be consistent means change ചെയ്യാതെ ഒരു സ്റ്റേബിൾനെസ്സോട് കൂടി പഠിക്കുക എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റേബിൾനെസ്സോട് കൂടി കാര്യങ്ങൾ ചെയ്യാണ്, ഒരു ചേഞ്ച് ഇല്ലാതെ. 7 മണിക്ക് ക്ലാസ് എന്ന് വെച്ചാൽ 7 മണിക്ക് തന്നെ പഠിക്കാനിരിക്കുക. 7 to 8, that should be followed each and every day.
അത് നമ്മുടെ അക്കൗണ്ടിങ് ഇയറിലാണെങ്കിൽ അത് കൺസിസ്റ്റന്റ് ആയിട്ട് പോവാണ്, ഒരു വ്യത്യാസങ്ങളില്ലാതെ പോവുകയാണെങ്കിൽ that amounts to consistency principle. ഞാൻ ഓഡിബിൾ ആണല്ലോ അല്ലേ? It's not a one man.
Yes, ma'am.
Okay. Third one is going concern principle. See, ആ വാക്ക് തന്നെയുണ്ട്, going concern. It is going. എന്തില്ല? It is an assumption that, or it is an assumption that an entity will remain in business for a foreseeable future. Going concern, അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഈവൻ അവിടെ അതിലുള്ള ഓണേഴ്സ് തട്ടിപ്പോയാലും the business will continue എന്നാണ് പറയുക. ഫോർ എ പെർപെച്വൽ സക്സഷൻ, പണ്ടെങ്ങാണ്ട് ബിസിനസ് സ്റ്റഡീസിൽ പഠിക്കുന്നതാണ് പെർപെച്വൽ സക്സഷൻ എന്ന് പറയുന്ന വാക്ക്. For a longer period of life, does not have an end. അവിടെ ഒരു ടെർമിനേഷൻ ഒന്നും ഇല്ല, ഒരു ബിസിനസ്സിനും ഇല്ല. അതേ അച്ഛൻ നടത്തും, പിന്നെ അച്ഛൻ പോയ മക്കൾ നടത്തും, മക്കൾ പോയ അടുത്ത, അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് for future generations as it is. Clear? So conversely, this means the entity will not be forced to halt operations. അവിടെ ഓപ്പറേഷൻസ് ഒന്നും നിൽക്കണില്ല, it is going on, പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവിടെ ഒരിടത്തും ഒരു ബിസിനസ്സിന് എന്തില്ല, ഒരു സ്റ്റോപ്പേജ് ഇല്ല എന്ന് പറയുന്നു. ഈവൻ if ഞാൻ പറയുന്നു ഓണർ തട്ടിപ്പോയാലും ബിസിനസ് will continue എന്ന് പറയുന്നത് എന്തിന്റെ, ഏത് പ്രിൻസിപ്പിളുടെ അടിസ്ഥാനത്തിലാണ്? ഗോയിങ് കൺസേൺ എന്ന് പറയുന്ന പ്രിൻസിപ്പിളുടെ അടിസ്ഥാനത്തിലാണ്. Hope I am clear with all the four. ഇപ്പൊ തന്നെ 12 പ്രിൻസിപ്പിളിൽ 4 പ്രിൻസിപ്പിൾ നിങ്ങൾ പഠിച്ചു. Revenue recognition, matching principle, consistency principle and going concern. ഇനി ഇവരൊക്കെ വേണമെങ്കിൽ കൺവെൻഷൻ എന്നോ കൺസെപ്റ്റ് എന്നോ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ വരിക. മൈൻഡ് ചെയ്യേണ്ട, നമുക്ക് ആദ്യത്തെ ഒരു വാക്കാണ് the most important. Hope I am clear with question number 1. ചോദ്യം 2. The balance in realization account at the end of the dissolution represents. Realization account കാണിക്കുന്ന balance dissolution process.
Option C.
Profit or loss on realisation.
Okay, profit or loss on realization ആണെന്ന് പറയുന്നു. ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുമ്പ് ഉത്തരം. അടിപൊളി അടിപൊളി. ചായയൊക്കെ കുടിച്ച് ഭയങ്കര എനർജറ്റിക് ആണെന്ന് തോന്നുന്നു. ഓക്കെ, പോരട്ടെ പോരട്ടെ. ഒരുപാട് പേര് അപ്പുറത്തുണ്ടെന്ന് പറയുന്നത് എനിക്ക് കാണാൻ മേല. സി my slide full ഇതാണ്.
നാല് പേരുണ്ട് മിസ്, ഞങ്ങൾ നാല്.
നാല് പേര് മതി മതി മതി. നമുക്ക് നാലെന്ന് വെച്ചാൽ തന്നെ വലിയ കാര്യമാണ്. ആ നാല് പേര് പഠിക്കാൻ
മിസ്, ഇത് കഴിഞ്ഞിട്ട് ഒന്ന് കൺസർവേറ്റീവ് പ്രിൻസിപ്പിൾ ഒന്നുകൂടി പറഞ്ഞു തന്നെ. കൺസർവേറ്റീവ്.
കൺസർവേറ്റീവ് പറഞ്ഞു തരാം. കൺസർവേറ്റീവ് ഇപ്പൊ വന്നിരുന്നോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ, പറഞ്ഞു തരാം കേട്ടോ. ഒന്നില്ലെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അല്ലെങ്കിൽ at the end of this class. Okay.
Okay, അത് മതി. ഓക്കെ.
ഓക്കെ, നമ്മുടെ ഇതിന്റെ ആൻസർ പോട്ടെ, ഒരാളെ പറഞ്ഞുള്ളൂല്ലോ.
Option C, option C.
Option C, option C. ശരി, പോവാം പോവാം.
മണിക്കുട്ടി ഒന്ന് നിൽക്കുകയാണേ, ഓപ്ഷൻ സിയിലേക്ക് പോവാം. ആണോ ആവോ? റിയലൈസേഷൻ അക്കൗണ്ട് ഏത് ഇതാണ്? ഡിസൊല്യൂഷൻ ചാപ്റ്ററിൽ വരുന്നതാണ് പ്രിപ്പറേഷൻ ഓഫ് റിയലൈസേഷൻ അക്കൗണ്ട്. നോക്കാം. Yes, profit or loss on realisation. Question was very simple. ഇത്രയും ഒരു ക്വസ്റ്റ്യൻ ഒന്നും ചിലപ്പോൾ ചോദിക്കലുണ്ടാവില്ല, but still you need to understand ഒരു ബേസ്. അതായത് ഇത് അറിയാവുന്നവൻ മാത്രമേ കുത്തുള്ളൂ എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഓൺ the other part കുറച്ച് സിമ്പിൾ ആണ്. റിയലൈസേഷൻ അക്കൗണ്ടിലെ ബാലൻസ് എന്തിനെ സൂചിപ്പിക്കുന്നു? It's nothing but realisation എന്താണ്? ഒരു നോമിനൽ അക്കൗണ്ട് ആണ്. റിയലൈസേഷൻ ഒരു നോമിനൽ അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ എല്ലാ എക്സ്പെൻസസിനെയും ഡെബിറ്റ് ചെയ്യണം, എല്ലാ ഇൻകത്തിനെയും ക്രെഡിറ്റ് ചെയ്യുകയും വേണം. അതിൽ നിന്ന് കിട്ടുന്നത് ഒന്നില്ലെങ്കിൽ റിയലൈസേഷൻ പ്രോഫിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ റിയലൈസേഷൻ ലോസ്. നോമിനൽ അക്കൗണ്ടിന്റെ ഫീച്ചർ തന്നെ അതാണ്. It is used to find out the profit or a loss on account of it. Nominal അക്കൗണ്ടിന്റെ മോസ്റ്റ് പെക്യുലർ ഫീച്ചർ അങ്ങനെയാണ്. ലാഭമോ നഷ്ടമോ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നോമിനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ. So something very simple. നമ്മൾ പണ്ട് പറയും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു നോമിനൽ അക്കൗണ്ട് ആണെന്ന് പറയും. It's very simple. ഇതാണ് ഇതിന്റെ തിയറട്ടിക്കൽ പാർട്ട്. എല്ലാ എക്സ്പെൻസസിനെയും ഡെബിറ്റ് ചെയ്യണം, എല്ലാ ഇൻകത്തിനെയും ക്രെഡിറ്റ് ചെയ്യണം. ഫൈനലി കിട്ടുന്ന balance definitely it amounts to profit or loss on realisation. So second question was something very simple. ഒരുപാട് പാടുള്ള ചോദ്യങ്ങളിൽ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം, ആണെങ്കിൽ രക്ഷപ്പെട്ട. മൂന്നാമത്തെ ചോദ്യം, the accounting standards relates to disclosure of accounting policy is related to which policy?
AS 1, AS 1.
Accounting Standard 1.
1 1 1. Miss ഇങ്ങനെ ഓള ക്വസ്റ്റ്യൻസ് ഒക്കെ കൊണ്ടുവന്നല്ലേ, നമ്മൾ ഇതിന്റെ അപ്പുറം പഠിച്ചിട്ടിരിക്കുകയാണ്.
ഒന്നും കുഴപ്പമില്ല, ഇതൊക്കെ രസമല്ലേ?
ഇതൊക്കെ രസം. Okay, see, that is a second important topic you have to learn. ഇനി ആരെങ്കിലും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ടോപ്പിക്, ആദ്യത്തെ ഞാൻ പറഞ്ഞു അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ആൻഡ് കൺവെൻഷൻ എഴുതി ഒപ്പിട്ട് തരാം, ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ അപ്പൊ അത് അരച്ച് കലക്കി അങ്ങ് രാവിലെ വൈകുന്നേരം അര ഗ്ലാസ് വെച്ച് കുടിച്ചോണം. At the same time when it comes to your accounting standards, ഏതാണ്ട് 32ഓളം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ ഇന്ന് വലിയ റെലവൻസ് ഇല്ലെങ്കിൽ പോലും പല കുഞ്ഞുങ്ങൾക്കും 32 അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് അറിയില്ല. അക്കമിട്ട് പഠിച്ചോണം. AS 1 accounting policies ആണ്.
29 ആണല്ലേ?
എന്തോ?
29 ആണല്ലേ?
29-ല് മോനെ 30, 31, 32 എന്ന് പറയുന്നത് റിപ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്, റിപ്പോർട്ടിംഗ് ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട. ബേസിക്കലി ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി, അതൊരു presentation of financial statements, then reporting ആണ് അതിൽ വരുന്നത് ബേസിക്കലി.
അതെ.
നമ്മൾ കുഞ്ഞിലെ പഠിച്ചിട്ടുണ്ട് ഈ പ്ലസ് വണ്ണിന്റെ, അതാണ് അധ്യാപകർ പറഞ്ഞിട്ടുണ്ട് 29 വരെ പഠിച്ചാൽ മതി എന്ന്. ചിലർ പറയും 21 വരെ പഠിച്ചാൽ മതി എന്ന് പറയും. കാരണം 21 വരെ ഉള്ളൂ നമ്മുടെ ബേസിക്കലി നമ്മുടെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് കൺസോളിഡേറ്റഡ്.
പറഞ്ഞോളൂ.
ഇല്ല, ഇപ്പൊ അപ്പൊ ഡെപ്രീസിയേഷൻ ഒക്കെ എടുത്ത് കളഞ്ഞല്ലോ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നിലവിലില്ല. ഇപ്പൊ അതിനാണ് IFRS എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന് ഇപ്പൊ നിലവിൽ റെലവൻസ് ഒന്നും ഇല്ല ഇൻ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ. പക്ഷെ ഇങ്ങനെയുള്ള പരീക്ഷകളിൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. റീസെന്റ് നടന്ന പരീക്ഷകൾക്ക് പോലും ASനെ വിട്ടിട്ടില്ല അവര്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ PSC psycho ആന്ന്, ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ചിലപ്പോ IFRS ചോദിക്കാം, ഇവിടെ ചോദിക്കാം. ഇപ്പൊ ഈ UGC net എക്സാമിനൊക്കെ they prefer more accounting standards. See, അവിടെ IFRS തഴഞ്ഞിട്ടിട്ട് ഇതാണ് ചോദിക്കുന്നത്. കാരണം അവര് ശരിക്കും നമ്മള് ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നില്ല IFRS അല്ലേ ചോദിക്കുള്ളൂ, അവര് തിരിച്ചാ കുട്ടികൾ എന്താ ചിന്തിക്കുന്ന IFRS ചോദിക്കും, അപ്പൊ നമ്മൾ തിരിച്ചു ചോദിക്കും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. ഇത് തന്നെ PSCയും ചിന്തിക്കും. അതുകൊണ്ട് മേക്ക് ഷുവർ that ഇപ്പൊ പറഞ്ഞ പോലെ 29 പഠിച്ചാലും മതി, 31, 30, 31, 32 അത്ര ഇറലവെന്റ് ആണ്. ഈ പറഞ്ഞ പോലെ പ്രസന്റേഷൻ ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്.
അപ്പോ ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആരും ഫോളോ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്? ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യുന്നില്ല, IFRS മാത്രമാണ് ഫോളോ ചെയ്യുന്നത്.
ആണാണാണ്, പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ നിലവിൽ IFRS ആണ് ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അതെ, നമ്മള് ഒരു ഇത് നടത്തിയായിരുന്നു, ഒരു കൺവേർജൻസ് നടത്തിയ 2015-ല്. അപ്പൊ ആ കൺവേർജൻസില് ഇന്ത്യ ഫോളോ ചെയ്തിരുന്ന ഈ നമ്മുടെ UK ലണ്ടൻകാർക്ക് നമ്മളോട് അസൂയ തോന്നിയിട്ട് അവര് പറഞ്ഞു, നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബെസ്റ്റ് ആണ്, so why could we converge into, അതായത് ഹോൾ ഗ്ലോബലി നമ്മൾ ഒറ്റ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഇപ്പൊ ഫോളോ ചെയ്യാൻ പാടുള്ളൂ, that is IFRS. Okay, പിന്നെ ഈ പറഞ്ഞ ചില കമ്പനീസ് ആക്ടിൽ അത് ഡിപ്പെൻഡ്സ്, ഈ ആർട്ടിക്കിൾസ് മെമ്മോറാണ്ടത്തിൽ പറയും AS മാത്രമേ ഫോളോ ചെയ്താൽ മതിയെങ്കിൽ അതെല്ലാം അവരവരുടെ ചാർട്ടർ പ്രകാരമാണ്. പക്ഷെ നിയമപ്രകാരം IFRS ആണ് ഇപ്പൊ നിലവിലുള്ളത്.
ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ ഏതൊരു ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടായിരുന്നു, സ്മോൾ കമ്പനീസും ഒക്കെ ഇന്ത്യസ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യാൻ പറ്റും, കുറച്ച് കണ്ടീഷൻ പറഞ്ഞിട്ടുള്ള കമ്പനീസ് IFRS തന്നെ ഫോളോ ചെയ്യണം.
അതാ പറഞ്ഞ അവരുടെ ചാർട്ടറിൽ പറഞ്ഞിരിക്കും. Okay, if they are following accounting standard, for example ഇപ്പൊ ഞാനൊരു സ്മോൾ കമ്പനിയാണ്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് തന്നെയാണ് ഫോളോ ചെയ്യാൻ ഞാൻ നിർബന്ധം പിടിക്കുന്നുണ്ടെങ്കിൽ ചാർട്ടറിൽ ഞാൻ മെൻഷൻ ചെയ്യണം, ആർട്ടിക്കിൾസിലോ മെമ്മോറാണ്ടം, പ്രത്യേകിച്ച് മെമ്മോറാണ്ടത്തിൽ പറയണം ഞാൻ ഇന്നതാണ് ഫോളോ ചെയ്യുന്നത് and why I am following this എന്നുള്ളതിന് ഉള്ള മറുപടിയും കൊടുത്തിരിക്കണം മോനെ. അല്ല ചുമ്മാ അങ്ങോട്ട് കയറി AS ഇപ്പൊ എടുത്ത് പെരുമാറാൻ പറ്റില്ല. അതുപോലെയാണ് IFRS. Okay, അതുകൊണ്ട് പൂർണ്ണമായിട്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഈ പറഞ്ഞ പോലെ അവരുടെ പ്രൈം ഡോക്യുമെന്റിൽ പറഞ്ഞിരിക്കണം why they are opting for accounting standards or why they are opting for IFRS എന്നുള്ളത്. ക്ലിയർ ആണോ?
ക്ലിയർ ആണ് മിസ്സേ.
ഓക്കെ, അപ്പൊ ഇപ്പൊ AS 1 തൊട്ട് ഏതാണ്ട് ഒരു 21ഓണം 29 വരെ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, 32ഉം പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. AS 21 വരെ ഒന്ന് അറിഞ്ഞിരിക്കുക. AS 1 ഇപ്പൊ നിങ്ങൾ കുത്തി കറക്റ്റ് ആണോ നോക്കാം.
Yes, correct ആണ്. AS 1 ആണ് disclosure of accounting policies. Then what is 259? AS 2 valuation of inventories ആണ്.
Valuation.
AS 5 എന്ന് പറയുന്നത് net profit or loss for the period, prior period items ആണ്.
Net profit.
And AS 9 is revenue recognition ആണ്. ഓക്കെ, 9 ചുമ്മാ ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. 9 തിരിച്ചിട്ട് 6 ആണ്, 6 6 ആണ് റവന്യൂ റെക്കഗ്നിഷൻ എന്നെല്ലാം പറഞ്ഞു പഠിച്ചോളൂ. അവിടെ പോകുമ്പോ ഈ കോഡെല്ലാം മറക്കും, അത് വേറെ കാര്യം. ബട്ട് സ്റ്റിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. Disclosure of accounting policies AS 1 ആണ്. AS 2 valuation of inventories ആണ്. AS 5 profit or loss which on to the prior period items. AS 9 എന്ന് പറയുന്നത് റവന്യൂ റെക്കഗ്നിഷൻ ആണ്. ശരി, മൂന്നാമത്തെ ചോദ്യം സക്സസ്ഫുള്ളി ഓടിക്കൊണ്ടിരിക്കുന്നു. നാലാമത്തെ ചോദ്യം, Admission of a new partner usually requires.
Option C.
Admission of a option.
Revaluation of asset and liabilities.
Okay, again simple. എനിക്കൊന്ന് ഈ ഒരു പാർട്ട് സിമ്പിൾ ആയി പോയി തോന്നുന്നു. കുഴപ്പമില്ല, അടുത്ത പാർട്ട് നാളെ ഞാൻ വരുന്നുണ്ട് കട്ടിയുള്ള ചോദ്യങ്ങളുമായിട്ട്. നാലാമത്തെ ചോദ്യം, ന്യൂ പാർട്ട്ണർ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഉള്ളതിൽ ഏതാണ്? ഇതിലെ ഫസ്റ്റ് ഓപ്ഷൻ അപ്പൊ തന്നെ ഡിലീറ്റ് ആയി പോകും, ഡിസൊല്യൂഷൻ അല്ലെ? അപ്പൊ തന്നെ അവിടെ എലിമിനേറ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് BO CO DO ആണെന്നുള്ള സംശയമേ വരുള്ളൂ. ഈ പറഞ്ഞ പോലെ അഡ്മിഷൻ അരച്ചു കലക്കി കുടിക്കുന്നവർക്ക് റീവാലുവേഷൻ കാണുമ്പോൾ തന്നെ കറക്കി കുത്താനുള്ള വ്യഗ്രത ഏറും. കറക്കി കുത്താനല്ല, കൃത്യമായിട്ട് റീവാലുവേഷനിൽ കുത്താനുള്ള വ്യഗ്രത ഏറും. Any different answer from option C അല്ലാണ്ട് വേറെ എന്തെങ്കിലും? കുത്തിക്കോ കുത്തിക്കോ, നിങ്ങൾ എങ്ങനെയെങ്കിലും കുത്തിക്കണം. ഹലോ,
വേറൊന്നുമില്ല മിസ്സേ.
വേറൊന്നുമില്ല. Yes, revaluation of asset and liability റീകോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ട് വരുന്നതാണ് അഡ്മിഷൻ എന്ന് പറയുന്നത്. അഡ്മിഷൻ, റിട്ടയർമെന്റ്, ഡെത്ത്, ഡിസൊല്യൂഷൻ അല്ലെ? അതിൽ അഡ്മിഷനിൽ പ്രിപ്പയർ ചെയ്യുന്ന സാധനമാണ് റീവാലുവേഷൻ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈവൻ ഫോർ റിട്ടയർമെന്റിനും നമ്മൾ റീവാലുവേഷൻ പ്രിപ്പയർ ചെയ്യണം. ഡിസൊല്യൂഷനിലാണ് നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇപ്പോഴും മാറിപ്പോകുന്ന സാധനമാണ്. അഡ്മിഷൻ റിട്ടയർമെന്റ് സമയത്ത് റീവാലുവേഷനും ഡിസൊല്യൂഷന്റെ സമയത്ത് റിയലൈസേഷനുമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. So again something very simple. Yes, അഞ്ചാമത്തെ ചോദ്യം, loss on realisation is borne by ആര്? റിയലൈസേഷനിലെ ലോസ് വരും. Senior partner,
Option B.
All partners.
option all in profit sharing ratio ആണെന്ന് പറയുന്നു. Only active partners, only the retiring partner. Yes, അവിടെ തന്നെ ആ ഡി അങ്ങ് ഒഴിവാക്കാം. റിട്ടയർമെന്റ് വരുമ്പോ റീവാലുവേഷൻ അക്കൗണ്ടേ പ്രിപ്പയർ ചെയ്യുള്ളൂ. ചോദ്യം ലോസ് ഓൺ റിയലൈസേഷൻ എന്നാണ്. സീനിയർ പാർട്ട്ണർ എന്ന് പറയുന്ന സാധനം അക്കൗണ്ടിങ്ങിൽ ഇല്ലേ ഇല്ല. സീനിയർ, നീ സീനിയർ ആണ് ജൂനിയർ ആണെന്നില്ല. അപ്പൊ ഓപ്ഷൻ എയും ഡിയും അപ്പൊ തന്നെ എലിമിനേറ്റഡ് ആണ്. പിന്നെ ആക്റ്റീവ് പാർട്ട്നേഴ്സ് പണ്ടേ പഠിച്ചിട്ടുണ്ട് അല്ലെ? ആക്റ്റീവ് പാർട്ട്ണർ ഒരിക്കലും എന്താ കിട്ടുമ്പോ എല്ലാവർക്കും ഒരുമിച്ച് ഒരുപോലെ കിട്ടണം എന്നാണ് പഠിച്ചിട്ടുള്ളത്. നമ്മള് വീട്ടിലും അങ്ങനെ തന്നെ പെരുമാറണം നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, നമ്മള് യേശു എന്തോ ഒരു സാധനം 30 കഷ്ണമായിട്ട് കൊടുത്തില്ല, അങ്ങനെ എന്തോ ഇല്ലേ? അപ്പ കഷ്ണം കൊടുത്ത പോലെ തന്നെ all the partners should get in equal share profit sharing റേഷ്യോയിൽ തന്നെ കൊടുക്കണം എന്നുള്ളത് it is there in your realisation account പ്രിൻസിപ്പിളിൽ ഒന്നാണ്. ലോസ് വന്നാലും പ്രോഫിറ്റ് വന്നാലും അത് ഒരുപോലെ ഭാഗിക്കണം എന്നുള്ളത്. സോ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ എന്താണോ അത് എല്ലാ പാർട്ട്നേഴ്സിനും കൊടുക്കണം എന്ന് ഉണ്ട്. Okay, whether it is profit or loss. So ചോദ്യം ഇതാണ്, ലോസ് ഓൺ റിയലൈസേഷൻ എന്താണ്? It is borne by all the partners in profit sharing ratio sharing. അപ്പൊ അടുത്തത്, ഇതിപ്പോ ഈ ക്ലാസ് വേഗം തീരും തോന്നുന്നു, നിങ്ങളെ കിടിലമായിട്ട് പറയുന്നു. The term double entry implies, I'm sorry, implies recording twice, debiting and credit. Option വായിച്ചോട്ടെ, ഒരു Minute എനിക്ക് തരുമോ?
Option C. Sorry, sorry.
ഒരു മിനിറ്റ്. റെക്കോർഡിംഗ് ട്വൈസ്, രണ്ടു വട്ടം ചെയ്യുന്നു. Debiting and crediting of an account, two aspects of every transaction. ഒരു ട്രാൻസാക്ഷന് രണ്ട് ആസ്പെക്ടുകൾ ഉണ്ടെന്ന് പറയുന്നു. And posting in ledger. Okay, and now you have gone with option C ആണെന്ന് എവിടെ നിന്നോ ഞാൻ വോയിസ് ഓവർ കേട്ടു.
Yes.
വ്യത്യസ്തമായ ആൻസറുകൾ. ഓപ്ഷൻ സി അല്ലേടാ പറഞ്ഞേ?
അതെ.
അതെ, ഓക്കെ, സി. വേറെന്തെങ്കിലും അതിലാകെ കൺഫ്യൂസിങ് ആണ്. ബിയോ സിയോ ആണോ എന്ന് അപ്പൊ ഒരു കൺഫ്യൂഷൻ അടിക്കും.
അത് വരും, പക്ഷെ വന്നില്ല.
ആ,
അത് വരും വരും, പക്ഷെ തൊട്ട് കണ്ടപ്പോ തിരിഞ്ഞു.
അതെ, മനസ്സിലായി. Okay, good. നമ്മൾ ആ ക്വസ്റ്റ്യൻ ആ ഒരു എക്സാം ഹാളിൽ ഇരിക്കുമ്പോ ഒരു ടെൻഷൻ കാരണം ബിയോ സിയോ വരാം. എന്തായാലും എ വരില്ല എന്ന് ഉറപ്പാക്കാം, ഡിയും വരില്ല എന്ന് ഉറപ്പാക്കാം, എലിമിനേഷൻ നടക്കാം. പിന്നെ ബി ആണോ സി ആണോ എന്നൊക്കെ ഓർത്ത് ഭർത്താവിനെയൊക്കെ വിളിക്കുന്ന ഒരു സമയമുണ്ട്. So answer is something again വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. ഡബിൾ എൻട്രി എന്ന് പറയുന്നത് ടു ആസ്പെക്ട്സ് ആണ്, ഡുവൽ ആസ്പെക്ട് കൺസെപ്റ്റ്. അഗൈൻ നിങ്ങൾക്കറിയാം, every debit has got and every credit, അത് തന്നെയാണ്. So double entry is one of the book keeping principle which states that every financial transaction has equal and opposite effect as both an asset and liability. അത് രണ്ട് അസറ്റിനും ഒരു എഫക്റ്റ് ഉണ്ടായാൽ അതുപോലെ ലയബിലിറ്റി. നേരത്തെ റവന്യൂ, സോറി, നേരത്തെ മാച്ചിങ് പ്രിൻസിപ്പിൾ പറഞ്ഞപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഒരു റവന്യൂ ഉണ്ടായാൽ അതിന് ബദലായി ഒരു എക്സ്പെൻസ് ഉറപ്പായിട്ടും ഉണ്ടാവും. അതുപോലെ ഒരു അസറ്റ് ഉണ്ടായാൽ അതിന് ബദലായിട്ട് ഒരു ലയബിലിറ്റി ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റഡ് ആവും. ഒരു ഡെബിറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ക്രെഡിറ്റ് ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് പറയുന്ന ഒരു ഏതാണ് two aspects of every transaction എന്ന് പറയുന്നത് ആ ഒരു പ്രിൻസിപ്പിളുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഡബിൾ എൻട്രി പ്രിൻസിപ്പിൾ ആണത്. ഓക്കെ.
ഓക്കെ.